വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
തിരുവാലി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്.
വർഷങ്ങൾക്ക് മുമ്പാണ് ഫണ്ട് അനുവദിച്ചെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അത് പൂർത്തീകരിക്കാൻ അല്പം വൈകിപ്പോയി. വൈകിയാണെങ്കിലും ഇന്ന് അതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തി. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. തിരുവാലി PHC എന്ന കുടുംബാരോഗ്യ കേന്ദ്രമാണ്. വളരെയധികം സൗകര്യങ്ങൾ, നമുക്ക് വിശാലമായ ക്യാമ്പസ് ഉണ്ട്. അതുപോലെ തന്നെ കെട്ടിടങ്ങൾ നമുക്ക് ഇവിടെ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. നാഷണൽ NHMമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള കെട്ടിട പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റ് ഇനി വരാൻ പോകുന്ന പ്രവൃത്തികളെ കുറിച്ച് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒരു PHCക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആവശ്യമുള്ള അതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്.
ചടങ്ങിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജന, സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, അംഗങ്ങളായ നിഷ സജേഷ്, രജിരേഖ, A K Sajeesh, K Geetha, V Nirmala, V A Ibnu Khadeer, T Suma, P Praneesh, medical officer Muneer Babu തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.